തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയാ പിഴവിനെ തുടർന്ന് യുവതിയുടെ നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയ സംഭവത്തിൽ ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗം ചേരും. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് യോഗം. ഇന്നത്തെ യോഗത്തിലെ തീരുമാനത്തിന് അനുസരിച്ചായിരിക്കും സുമയ്യയുടെ തുടർ ചികിത്സ. സനിസ ശോഭാചന്ദ്രൻ വിശദാംശങ്ങൾ നൽകും. സനിസ, സുമയ്യ പരാതിയുമായി എത്തിയത് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയും വിമർശന വിധേയവുമാക്കിയതാണ്. അപ്പോൾ അതിനകത്ത് ഒരു അന്വേഷണം ഓൾറെഡി നടക്കുന്നുണ്ട്. അപ്പം സുമയ്യയുടെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ടൊരു നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. ഇന്നത്തെ യോഗം എത്ര നിർണായകമാണ്? അതിൽ സുമയ്യ എന്തെല്ലാം രേഖകളാണ് ഹാജരാക്കേണ്ടതുള്ളത്?
ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ
സൈഫുദ്ദീൻ, സുമയുടെ തുടർ ചികിത്സയും മറ്റ് ഈ ഒരു അവസ്ഥയിൽ ഏത് തരത്തിലുള്ള നിലപാടാണ് സർക്കാർ അവസാനമായി എടുക്കാൻ പോകുന്നത് എന്നതിലൊക്കെ ഇന്നത്തെ യോഗത്തോടു കൂടി ഒരു തീരുമാനത്തിലെത്തും. സുമയ്യ മൊഴി കൊടുക്കാൻ ഇന്ന് രാവിലെ 10:30 മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിലെത്തും. ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗവും ചേരുന്നുണ്ട്. ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് യോഗം. കാർഡിയോളജി, ന്യൂറോളജി, അനസ്തേഷ്യ വിഭാഗത്തിൽ നിന്നുള്ള കൂടുതൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി വിപുലീകരിച്ച ഒരു ബോർഡാണ് ഇന്ന് യോഗം ചേരുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് യോഗം. നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയ സുമയ്യയുടെ ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിൽ ആയിട്ടുള്ള മെഡിക്കൽ രേഖകൾ, ക്ഷമിക്കണം, സുമയ്യയുടെ മെഡിക്കൽ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രേഖകളൊക്കെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും അന്തിമമായിട്ടുള്ള ഒരു റിപ്പോർട്ട് വരിക. സുമയ്യക്ക് ശസ്ത്രക്രിയ നടത്തിയ ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ രാജീവ് കുമാറിനെയും ജൂനിയർ ഡോക്ടറെയും യോഗത്തിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ യോഗത്തിലെ തീരുമാനം അനുസരിച്ചായിരിക്കും സുമയുടെ തുടർ ചികിത്സയും മറ്റ് ധനസഹായം പോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ ഒരു അന്തിമ തീരുമാനമുണ്ടാവുക. സർക്കാർ സഹായത്തോടെയുള്ള വിദഗ്ധ ചികിത്സയാണ് കുടുംബത്തിന് ഇപ്പോൾ ഉറപ്പു നൽകിയിരിക്കുന്നത്. 2023 മാർച്ച് 22-നായിരുന്നു ജനറൽ ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ യുവതിയുടെ നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയത്. ഇത്തരത്തിൽ സുമയ്യ ഒരു 2.5 വർഷത്തോളമായി ഈ ദുരിതം അനുഭവിക്കുന്നു. ഇന്നത്തെ യോഗത്തിൽ, ഇന്നത്തെ വിദഗ്ധ സമിതിയുടെ ബോർഡ് മീറ്റിംഗിൽ ഒരു തീരുമാനത്തിലെത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. തുടർ ചികിത്സയ്ക്ക് കഴിയണം എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് സുമയും കുടുംബവും ഉള്ളത്. ഇന്ന് 10:30-യോടെ സുമയ്യ എല്ലാ തരത്തിലുള്ള മെഡിക്കൽ രേഖകളും സമർപ്പിച്ച് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ മൊഴി നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സൈഫുദ്ദീൻ.
ശരി, സുമയ്യയുടെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനം ഇന്ന് ആ യോഗത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.